പരിസ്ഥിതി വിഷയത്തിലെ വിദഗ്ധയും സാഹിത്യകാരിയും അധ്യാപികയുമായിരുന്ന ഡോക്ടർ ഷേർലി പി ആനന്ദിന്റെ മുറിവേറ്റ ഭൂമിക്കായി എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നടന്നു. മുൻ വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയും സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുമായ ബിനോയ് വിശ്വം പുസ്തക പ്രകാശനം നിർവഹിച്ചു.
പരിസ്ഥിതി പ്രവർത്തകയും എഴുത്തുകാരിയും മുൻ അധ്യാപികയുമായിരുന്ന ഡോക്ടർ ഷേർലി പി ആനന്ദിന്റെ മുറിവേറ്റ ഭൂമിക്കായി എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. മുൻ വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയും സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുമായ ബിനോയ് വിശ്വം പുസ്തക പ്രകാശനം നിർവഹിച്ചു.
സെർച്ച് നമുക്കറിയാം, അന്വേഷിക്കലാണ്. അതിൽ മതിയാക്കാൻ പാടില്ല. One has to research. നമ്മളത് വീണ്ടും അന്വേഷിക്കണം, അപ്പോഴേ റിസർച്ച് ആകുള്ളൂ. ഈ റീസെർച്ച് എന്ന വാക്കിൻ്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് റിസർച്ചിന് പുറപ്പെട്ട ഒരു അധ്യാപികയെ പറ്റിയാണ് ടീച്ചർ അവരെ പറ്റി പറഞ്ഞപ്പോൾ നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടത്. ഗവേഷണം പൊതുവെ പല സർവകലാശാലകളിലും പല സ്ഥലങ്ങളിലും ഒരു തമാശ പോലെ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാര്യമായ ആഴത്തിലേക്കുള്ള അന്വേഷണങ്ങളോ അഗാധമായ പഠനങ്ങളോ ഒന്നുമില്ലാതെ ഒരുതരം ഭടത്വത്തിന്റെ അല്ലെങ്കിൽ ക്ഷമാപൂർണമായ ഭടത്വത്തിൻ്റെ സംഗതിയായി അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം അങ്ങനെയാണെന്ന് ഞാൻ പറയുകയല്ല. പല ഗവേഷണ പ്രബന്ധങ്ങളും ആധികാരികമാണ് എന്ന് അംഗീകരിക്കുമ്പോൾ തന്നെ കുറച്ചേറെ പ്രബന്ധങ്ങൾ ഡോക്ടറേറ്റ് നേടിയവ. ഷെർലി ടീച്ചറെ എനിക്ക് അത്തരത്തിൽ പറയുമ്പോൾ സംശയം കൂടാതെ പറയാൻ കഴിയും, അവർക്ക് വല്ലാത്തൊരു റിസർച്ച് മൈൻഡുണ്ട്. വീണ്ടും വീണ്ടും മനസ്സിലാക്കാനും അറിയാനുമെല്ലാമുള്ള ഒരു അടക്കി നിർത്താനാകാത്ത ജിജ്ഞാസയുണ്ട് ടീച്ചർ.
മാവേലിക്കര ചെറുകുന്നം ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ പി രാജേന്ദ്രൻ അധ്യക്ഷനായി. ഗ്രന്ഥകർത്താവ് ഡോക്ടർ ഷേർലി പി ആനന്ദ് സ്വാഗതം പറഞ്ഞു. സാഹിത്യകാരനും ചലച്ചിത്ര നിരൂപകനുമായ പ്രൊഫസർ മധു ഇറവങ്കര പുസ്തകം ഏറ്റുവാങ്ങി. അഡ്വക്കേറ്റ് എൻ എസ് ജ്യോതികുമാർ പുസ്തകം പരിചയപ്പെടുത്തി. വിശ്വാനാനന്ദ സ്വാമി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
അപ്പൊ പരിസ്ഥിതിക്ക് കൊടുക്കുന്ന ആഘാതങ്ങൾ അത് നമുക്ക് തിരിച്ച് അതിനിരട്ടിയായിട്ട് തീർച്ചയായിട്ടും പ്രകൃതി നമുക്ക് നൽകും. അത് ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഓരോ വ്യക്തി ജീവന്മാരും അതിനെക്കുറിച്ച് ശക്തമായ രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. അങ്ങനെ ശക്തമായ ചിന്തയുണർത്തുന്ന നല്ല ഒരു ഗ്രന്ഥമാണ് മുറിവേറ്റ ഭൂമിക്കായി എന്ന് നമ്മുടെ സ്നേഹം നിറഞ്ഞ ഡോക്ടർ ഷെർലി പി ആനന്ദ് അവർ എഴുതിയത്. കൈരളിക്കൊരു മുതൽക്കൂട്ടാകട്ടെ ഇത്. എല്ലാ സുമനസ്സുകളും ഇത് വായിച്ചിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കുക. അല്ലാതെ ഇത് എടുത്ത് അതിൻ്റെ നമുക്ക് തലയ്ക്കൊരു തണലായി അല്ലേ, ഇതിൻ്റെ മുകളിലിരുന്ന് ഉറങ്ങരുത്, മറിച്ച് ഇത് നമ്മുടെ ജീവിതഗന്ധിയായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഡോക്ടർ ജോർജ് വർഗീസ്, ഡോക്ടർ ഫൈസി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. കവർ ഡിസൈൻ ചെയ്ത ശ്യാമളയെ ചടങ്ങിൽ ആദരിച്ചു. Doctor Mohankumar, professor V C John, K G Mukundan, Maya Susan Jacob, B S Rajesh, Jayan Madathil, N Manmadhan Pillai, K K Krishnakumar, Animon എന്നിവർ സംസാരിച്ചു. ആർ സലിംകുമാർ നന്ദി പറഞ്ഞു. C D net news, Mavelikkara.